ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളോട് അഭ്യർത്ഥിക്കുന്നു. തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനത്തിനായി നറുക്കെടുത്ത നമ്പർ ടി കെ എട്ട് ആറ് രണ്ട് ഏഴ് മൂന്ന് ഏഴ്. ഈ നമ്പർ അച്ചടിച്ചിട്ടില്ല. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസറമർത്തുവാനായി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ അവർകളോട് അഭ്യർത്ഥിക്കുന്നു. തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനമായ ഇരുപത്തിയഞ്ച് കോടി രൂപ സ്വന്തമാക്കിയിരിക്കുന്ന നമ്പർ ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച്. ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച്. ഇതേ നമ്പറിലെ മറ്റ് ഒൻപത് പരമ്പരകൾക്കും സമാശ്വാസ സമ്മാനമായി അഞ്ച് ലക്ഷം രൂപ വീതം ലഭിക്കും. ആകെ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് സമാശ്വാസ സമ്മാനത്തുക. അടുത്തതായി രണ്ടാം സമ്മാനമായ ഒരു കോടി രൂപ ഇരുപത് പേർക്കാണ് നൽകുന്നത്. ആകെ ഇരുപത് കോടി രൂപയാണ് രണ്ടാം സമ്മാനത്തുക. ആദ്യമായി രണ്ടാം സമ്മാനത്തിനായുള്ള ഒന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ബഹുമാനപ്പെട്ട M L A Shri Antony Raju അവർകളോട് അഭ്യർത്ഥിക്കുന്നു. തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ രണ്ടാം സമ്മാനത്തിനായുള്ള ഒന്നാമത്തെ നമ്പർ ടി കെ നാല് അഞ്ച് ഒൻപത് മൂന്ന് പൂജ്യം പൂജ്യം. ടി കെ നാല് അഞ്ച് ഒൻപത് മൂന്ന് പൂജ്യം പൂജ്യം. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള രണ്ടാമത്തെ നമ്പറാണ് നറുക്കെടുക്കുന്നത്. ബസറമർത്തുവാനായി ശ്രീ ഭഗത് റൂഫസിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ രണ്ടാമത്തെ നമ്പർ ടി ഡി ഏഴ് എട്ട് ആറ് ഏഴ് പൂജ്യം ഒൻപത്. ടി ഡി ഏഴ് എട്ട് ആറ് ഏഴ് പൂജ്യം ഒൻപത്. രണ്ടാം സമ്മാനത്തിനായുള്ള മൂന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ മൂന്നാമത്തെ നമ്പർ ടി സി ഏഴ് മൂന്ന് ആറ് പൂജ്യം ഏഴ് എട്ട്. ടി സി ഏഴ് മൂന്ന് ആറ് പൂജ്യം ഏഴ് എട്ട്. രണ്ടാം സമ്മാനത്തിനായുള്ള നാലാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനത്തിന് അർഹമായ നാലാമത്തെ നമ്പർ ടി എൽ രണ്ട് ഒന്ന് നാല് ആറ് പൂജ്യം പൂജ്യം. ടി എൽ രണ്ട് ഒന്ന് നാല് ആറ് പൂജ്യം പൂജ്യം. രണ്ടാം സമ്മാനത്തിനായുള്ള അഞ്ചാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് കെ ഗീതയോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ അഞ്ചാമത്തെ നമ്പർ ടി ബി എട്ട് ഒൻപത് ആറ് നാല് ആറ് നാല്. ഈ നമ്പർ അച്ചടിച്ചിട്ടില്ല. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് കെ ഗീതയോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ അഞ്ചാമത്തെ നമ്പർ ടി സി ഏഴ് ആറ് പൂജ്യം രണ്ട് ഏഴ് നാല്. ടി സി ഏഴ് ആറ് പൂജ്യം രണ്ട് ഏഴ് നാല്. രണ്ടാം സമ്മാനത്തിനായുള്ള ആറാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി അമല മഹേഷിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ ആറാമത്തെ നമ്പർ ടി എൽ ആറ് ആറ് ഒൻപത് ആറ് ഏഴ് അഞ്ച്. ടി എൽ ആറ് ആറ് ഒൻപത് ആറ് ഏഴ് അഞ്ച്. രണ്ടാം സമ്മാനത്തിനായുള്ള ഏഴാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് കെ ഗീതയോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ ഏഴാമത്തെ നമ്പർ ടി ജി ഒന്ന് ഏഴ് ആറ് ഏഴ് മൂന്ന് മൂന്ന്. ടി ജി ഒന്ന് ഏഴ് ആറ് ഏഴ് മൂന്ന് മൂന്ന്. ഇന്നത്തെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനാർഹമായ ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച് എന്ന ടിക്കറ്റ് വിൽപ്പന നടത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ഏജന്റായ Shri P Thangarajan, agency number T രണ്ട് മൂന്ന് അഞ്ച് ആറ്. ടിക്കറ്റ് വിറ്റഴിച്ച ഏജന്റിന് അഭിനന്ദനങ്ങൾ. രണ്ടാം സമ്മാന ഇന്നത്തെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനാർഹമായ ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച് ടിക്കറ്റ് വിൽപ്പന നടത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ ഏജന്റായ ശ്രീ പി തങ്കരാജൻ. അദ്ദേഹം തിരുവനന്തപുരം ജില്ലയിലെ ഏജന്റാണ് ശ്രീ പി തങ്കരാജൻ. അദ്ദേഹം പാലക്കാട് ഓഫീസിൽ നിന്നാണ് ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. ഏജൻസി നമ്പർ ടി രണ്ട് മൂന്ന് അഞ്ച് ആറ്. രണ്ടാം സമ്മാനത്തിന്റെ എട്ടാമത്തെ നമ്പറിനായുള്ള നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. നമ്പർ നറുക്കെടുക്കുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ എട്ടാമത്തെ നമ്പർ ടി ജി മൂന്ന് പൂജ്യം ഏഴ് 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 അഞ്ച്, ടി ജി മൂന്ന് പൂജ്യം ഏഴ് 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 അഞ്ച്. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള ഒൻപതാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ ഒൻപതാമത്തെ നമ്പർ ടി ഡി ഏഴ് ഏഴ് ഒൻപത് രണ്ട് ഒൻപത് ഒൻപത്, ടി ഡി ഏഴ് ഏഴ് ഒൻപത് രണ്ട് ഒൻപത് ഒൻപത്. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള പത്താമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ ഭഗത് റൂഫസിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ പത്താമത്തെ നമ്പർ ടി ബി ആറ് അഞ്ച് ഒൻപത് എട്ട് ഒൻപത് മൂന്ന്, ടി ബി ആറ് അഞ്ച് ഒൻപത് എട്ട് ഒൻപത് മൂന്ന്. രണ്ടാം സമ്മാനത്തിനായുള്ള പതിനൊന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിനർഹമായ പതിനൊന്നാമത്തെ നമ്പർ ടി എച്ച് നാല് ആറ് നാല് ഏഴ് പൂജ്യം പൂജ്യം, ടി എച്ച് നാല് ആറ് നാല് ഏഴ് പൂജ്യം പൂജ്യം. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള പന്ത്രണ്ടാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനത്തിന് അർഹമായ പന്ത്രണ്ടാമത്തെ നമ്പർ ടി എച്ച് ഏഴ് എട്ട് നാല് രണ്ട് ഏഴ് രണ്ട്, ടി എച്ച് ഏഴ് എട്ട് നാല് രണ്ട് ഏഴ് രണ്ട്. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള പതിമൂന്നാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് കെ ഗീതയോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ പതിമൂന്നാമത്തെ നമ്പർ ടി ഇ ഏഴ് ഒന്ന് നാല് രണ്ട് അഞ്ച് പൂജ്യം, ടി ഇ ഏഴ് ഒന്ന് നാല് രണ്ട് അഞ്ച് പൂജ്യം. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള പതിനാലാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി അമല മഹേഷിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ പതിനാലാമത്തെ നമ്പർ ടി ബി രണ്ട് രണ്ട് ഒന്ന് മൂന്ന് ഏഴ് രണ്ട്, ടി ബി രണ്ട് രണ്ട് ഒന്ന് മൂന്ന് ഏഴ് രണ്ട്. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള പതിനഞ്ചാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി അഡ്വക്കേറ്റ് കെ ഗീതയോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ പതിനഞ്ചാമത്തെ നമ്പർ ടി എൽ ഒന്ന് ആറ് പൂജ്യം അഞ്ച് ഏഴ് രണ്ട്, ടി എൽ ഒന്ന് ആറ് പൂജ്യം അഞ്ച് ഏഴ് രണ്ട്. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള പതിനാറാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ പതിനാറാമത്തെ നമ്പർ ടി എൽ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന്, ടി എൽ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് ഒന്ന് മൂന്ന്. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള പതിനേഴാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ പതിനേഴാമത്തെ നമ്പർ ടി എൽ ആറ് പൂജ്യം പൂജ്യം ആറ് അഞ്ച് ഏഴ്, ടി എൽ ആറ് പൂജ്യം പൂജ്യം ആറ് അഞ്ച് ഏഴ്. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള പതിനെട്ടാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ ഭഗത് റൂഫസിനോട് അഭ്യർത്ഥിക്കുന്നു. ഈ നമ്പർ അച്ചടിച്ചിട്ടില്ല. നറുക്കെടുപ്പ് ഒരിക്കൽ കൂടി നടക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ ഭഗത് റൂഫസിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ പതിനെട്ടാമത്തെ നമ്പർ ടി ജി എട്ട് പൂജ്യം ഒന്ന് ഒൻപത് ആറ് ആറ്, ടി ജി എട്ട് പൂജ്യം ഒന്ന് ഒൻപത് ആറ് ആറ്. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള പത്തൊൻപതാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ബഹുമാനപ്പെട്ട M L A Shri Antony Raju അവർകളോട് അഭ്യർത്ഥിക്കുന്നു.
രണ്ടാം സമ്മാനത്തിന് അർഹമായ പത്തൊൻപതാമത്തെ നമ്പർ ടി ജി ഏഴ് മൂന്ന് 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 രണ്ട്, ടി ജി ഏഴ് മൂന്ന് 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 രണ്ട്. അടുത്തതായി രണ്ടാം സമ്മാനത്തിനായുള്ള ഇരുപതാമത്തെ നമ്പർ നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീ ഭഗത് റൂഫസിനോട് അഭ്യർത്ഥിക്കുന്നു. രണ്ടാം സമ്മാനത്തിന് അർഹമായ ഇരുപതാമത്തെ നമ്പർ ടി ജെ മൂന്ന് എട്ട് അഞ്ച് ആറ് ഒന്ന് ഒൻപത്, ടി ജെ മൂന്ന് എട്ട് അഞ്ച് ആറ് ഒന്ന് ഒൻപത്. അടുത്തതായി ഇന്നത്തെ തിരുവോണം ബമ്പർ ഭാഗ്യക്കുറിയുടെ മൂന്നാം സമ്മാനത്തിനായുള്ള നറുക്കെടുപ്പിലേക്ക് കടക്കുകയാണ്. മൂന്നാം സമ്മാനമായ അൻപത് ലക്ഷം രൂപ. മൂന്നാം സമ്മാനമായ അൻപത് ലക്ഷം രൂപ ഓരോ പരമ്പരകൾക്കും രണ്ട് തവണ നറുക്കെടുക്കുന്നു. ആകെ പത്ത് കോടി രൂപയാണ് മൂന്നാം സമ്മാനത്തുക. ആദ്യമായി മൂന്നാം സമ്മാനത്തിനായുള്ള ടി എ പരമ്പരയാണ് നറുക്കെടുക്കുന്നത്. ബസറമർത്തുവാനായി ശ്രീ പാളയം രാജനോട് അഭ്യർത്ഥിക്കുന്നു. ടി എ പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ടി എ ഒന്ന് ഒൻപത് അഞ്ച് ഒൻപത് ഒൻപത് പൂജ്യം, ടി എ ഒന്ന് ഒൻപത് അഞ്ച് ഒൻപത് ഒൻപത് പൂജ്യം. ടി ബി പരമ്പര നറുക്കെടുക്കുന്നു. ബസറമർത്തുവാനായി ശ്രീമതി സുമി ബാലുവിനോട് അഭ്യർത്ഥിക്കുന്നു. ടി ബി പരമ്പരയ്ക്ക് സമ്മാനാർഹമായ നമ്പർ ടി ബി.
തിരുവോണം ബമ്പർ ഇരുപത്തിയഞ്ച് കോടി രൂപയുടെ ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് അർഹമായിരിക്കുന്ന നമ്പർ ടി എച്ച് അഞ്ച് ഏഴ് ഏഴ് എട്ട് രണ്ട് അഞ്ച് എന്ന നമ്പറിനാണ്. പാലക്കാട് വിറ്റ് ടിക്കറ്റാണത്. ഏജന്റ് തങ്കരാജനാണ് ഇരുപത്തിയഞ്ച് കോടി നേടിയ ഭാഗ്യശാലി. ഇപ്പോൾ മന്ത്രി സംസാരിക്കുകയാണ് തത്സമയം.
പാലക്കാട് ഓഫീസിൽ നിന്ന് എടുത്തതേ ഉള്ളൂ. പാല പാലക്കാട് ഓഫീസിൽ നിന്ന് പോയി എടുത്തെങ്കിലും വിറ്റത് എവിടെയെന്ന് അറിയത്തില്ല, അത് മേടിച്ച എവിടെയെന്ന് അറിയത്തില്ലല്ലോ.
ആറ്റിങ്ങലിൽ വൈറ്റിലയിൽ പോയി വൈറ്റിലയിൽ നിന്ന് എടുത്ത ടിക്കറ്റിലാണെന്നാണ് പറഞ്ഞത്.
അല്ല, ടിക്കറ്റ് പാലക്കാട് ഓഫീസിൽ നിന്ന് എടുത്തതാണ്. പാലക്കാട് കൂടുതൽ അടിക്കുമെന്ന്
പാലക്കാട് ടിക്കറ്റിന് ഭാഗ്യം കൂടുതലാണ്
അതല്ല, പതിനാല് പതിനാല് ലക്ഷം വിറ്റ് എവിടെ?
അപ്പൊ മിനിസ്റ്ററെ, ഏറ്റവും കൂടുതൽ ബമ്പർ അടിച്ച സർക്കാരിനാണ് എല്ലാവരും പറയുന്നത്. കാരണം എഴുപത്തഞ്ച് ലക്ഷം ടിക്കറ്റാണ് ഇത്തവണ വിറ്റത്.
ഈ kerala lottery ഇപ്രാവശ്യം ഈ നറുക്കെടുപ്പ് നടക്കുമ്പോൾ ജി എസ് ടി വന്നതിന്റെ പെട്ടെന്നൊരു പശ്ചാത്തലത്തിലായിരുന്നു. അപ്പൊ അത് കാരണം ഏജന്റുമാർക്ക്, കച്ചവടക്കാർക്ക്, ഓഫീസർമാർക്ക് നമുക്കെല്ലാം ഒരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ഇത് ലോട്ടറി ഈ ജി എസ് ടി വരുന്നതിന് മുമ്പ് അടിക്കാനേ പറ്റുള്ളൂ. അടിച്ചു കഴിഞ്ഞാൽ ഇടയ്ക്ക് വെച്ച് വില മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇടയ്ക്ക് വെച്ച് ടാക്സ് മാറ്റാൻ പറ്റില്ല.
അത് കാരണം വളരെ ആലോചിച്ചിട്ട് നേരത്തെ ഒരു ഊഹം വെച്ച് എത്ര ചെലവാകും എന്നുള്ള കണക്ക് വെച്ചിട്ടാണ് അടിച്ചത്. അപ്പൊ അത് അടിച്ചു കഴിഞ്ഞത് ഏതായാലും റെക്കോർഡ് വിൽപ്പനയാണ് ഉണ്ടായത്. ഓരോ വർഷവും ഇത് വർദ്ധിച്ചു വരികയാണ്. പ്രത്യേകിച്ച് ഓണം ബമ്പർ എന്ന് പറഞ്ഞാൽ എല്ലാവരും മലയാളികളെല്ലാം ഓണം ബമ്പർ എടുക്കുന്നുണ്ട്. കേരളത്തിലെ എനിക്ക് തോന്നുന്നു ഇവിടെ വന്ന് യാത്ര പോകുന്നവർ അല്ലെങ്കിലൊക്കെ അവിടുന്ന് തന്നെ ബന്ധുക്കൾ ഉൾപ്പെടെ എടുക്കും. ഓണം ബമ്പർ ഓണാഘോഷം പോലെയാണ്. അപ്പൊ ഓണം ബമ്പറിന്റെ ആ തുകയുണ്ട്. ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് കോടി മാത്രമല്ല, ഇരുപത് പേർക്കാണ് ഓരോ കോടി വെച്ച് കിട്ടുന്നത്. അപ്പൊ പല ലോട്ടറിയുടെ എഫക്റ്റാണിത്. പിന്നീട് അമ്പത് ലക്ഷം വെച്ചും അതേപോലെ ഉണ്ട്. അഞ്ചര ലക്ഷത്തോളം വരുന്ന സമ്മാനങ്ങളുണ്ട്. അപ്പോൾ അത് നന്നായിട്ടത് പോയിട്ടുണ്ട്. അതിനുശേഷമുള്ള ലോട്ടറികൾ ഇപ്പോൾ എല്ലാം നമ്മൾ പുതുക്കിയ ജി എസ് ടി ആണ്. ആ ജി എസ് ടി അനുസരിച്ച് ഇപ്പോൾ നന്നായിട്ട് ടിക്കറ്റ് പോകുന്നുണ്ട്. അത് വലിയ തോതിൽ പ്രൈസിനെ ബാധിക്കാതെയും കുറച്ച് ഏജന്റ് കമ്മീഷനും സർക്കാരിന്റെയും എല്ലാം കുറച്ചിട്ടാണ് വന്നേക്കുന്നത്. പൂജാ ബമ്പർ ഉൾപ്പെടെ അങ്ങനെയാണ് വരുന്നത്. നന്നായിട്ട് ഈ ലോട്ടറി പോകുന്നുണ്ട്. ഇപ്പോൾ ലോട്ടറി എടുത്ത എല്ലാവർക്കും ആശംസകൾ. ഇനിയിപ്പം നറുക്കെടുത്തോണ്ടിരിക്കുന്നേ ഉള്ളൂ. നിങ്ങളിൽ ആർക്കെങ്കിലും ഒക്കെ നറുക്ക് നറുക്കെടുത്തിട്ട് വല്ലതും കിട്ടിയോന്ന് എനിക്കറിയില്ല. എല്ലാവരും താല്പര്യപൂർവ്വം എടുക്കുന്നതാണ്. അപ്പോൾ ലോട്ടറി തൊഴിലാളികൾക്കും വളരെ സന്തോഷമാണ്. ഇത് വലിയൊരു അതെ, അത് ഇപ്പൊ പൂജ ബമ്പർ അടുത്ത് ഇറങ്ങിയിട്ടുണ്ട്, അതെടുക്കാം.
കിട്ടാത്തവർക്ക് അടുത്ത് തന്നെ എടുക്കാം.
അല്ലാതെയുള്ള ലോട്ടറി ഉണ്ട്. എല്ലാവരും ലോട്ടറി എടുക്കണം. നമ്മളെടുക്കുന്ന ലോട്ടറി വാസ്തവത്തിൽ അത് ആർക്കെങ്കിലും ഒരു സഹായമായി എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കേരള ലോട്ടറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, ടാക്സ് കഴിഞ്ഞാലുള്ള ബാക്കി തുകയിൽ നയൻറ്റി സെവൻ പെർസെന്റും വാസ്തവത്തിൽ ഇത് ഏജന്റുമാരുടെ കമ്മീഷനും സമ്മാനമായിട്ടാണ് പോകുന്നത്. ബാക്കി സർക്കാരിലേക്ക് വരുന്നൊരു ചെറിയ പെർസെന്റേജ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ പൊതുവിലുള്ള സാമൂഹ്യ പ്രവർത്തനങ്ങൾക്കാണ് പോകുന്നതെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുന്ന പണം നാട്ടിലേക്ക് തന്നെ വളരെ എഫക്റ്റീവായിട്ട് തൊഴിലായിട്ടും വരുമാനമായിട്ട് പോവുകയാണ്. ഏറ്റവും വലിയൊരു സാമൂഹ്യ പ്രവർത്തനം തന്നെയാണ് കേരള ലോട്ടറി നടത്തുന്നത്.
മിനിസ്റ്റർ ഭാഗ്യപരീക്ഷണം നോക്കിയിരുന്നോ? എടുത്തിട്ടുണ്ടോ എല്ലാവരും?
ഇല്ല, നമ്മളെടുത്തില്ല. ഞങ്ങൾ ഞങ്ങളാരും എടുത്തിട്ട് ഇവിടെ നറുക്കണം.
ഞങ്ങളത് നറുക്ക് ഇത് എടുക്കുന്നത് കൊണ്ട് ഞങ്ങൾ തന്നെ അടിച്ചാ ഞങ്ങൾക്ക് അടിച്ച പ്രശ്നമാവും.
മിനിസ്റ്റർ, അതിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ?
അതുകൊണ്ടാ
പാലക്കാടാണെന്നും തിരുവനന്തപുരം പറയുന്നു.
അല്ല, അവർ പറഞ്ഞത് ഇങ്ങനെയാണ്. തിരുവനന്തപുരത്തെ ഏജന്റാണ്. ഏജന്റുമാർക്ക് എല്ലാ ഓഫീസിൽ നിന്ന് എടുക്കാം. പാലക്കാട് ഓഫീസിൽ നിന്നാണ് എടുത്തത്. അതാണ് പറഞ്ഞത്.
എവിടെയാ വിറ്റെന്ന്?
വിറ്റതെവിടാന്ന് അറിയാൻ പറ്റത്തില്ല. ഈ ഇവർക്ക് ഈ ഏജന്റുമാർക്ക് അംഗീകൃത ഏജന്റുമാർക്ക് എടുക്കാവുന്ന അനുസരിച്ചിട്ട് പാലക്കാട് ഓഫീസിൽ നിന്ന് എടുത്തു. പാലക്കാട് ഓഫീസിൽ നിന്ന് എടുത്തു.